ഹലോ ഫ്രണ്ട്സ്, ഷാഡോ ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഈ തമ്മിലും കണ്ടതിൻ്റെ കൂട്ടെ ഒരു കുളം പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞായറാഴ്ച ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും നൈസായിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പം നമ്മൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആവാറാന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും രാവിലെ നമ്മൾ ഇറങ്ങി, വെയിലിന് മുന്നേ ഇറങ്ങി ഒന്ന് കുളം പറ്റിക്കാമെന്ന് വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന അവിടെയാണ് നമ്മുടെ പറ്റിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഈ കുളം. കുളമെന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേ നാളും കൊണ്ടിങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെള്ളം ഇപ്പോൾ പറ്റിയ സമയം, ഉണക്ക സമയം ആയതുകൊണ്ട് ഞങ്ങളൊന്ന് ശ്രമിക്കുകയാണ്. മീനുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഉള്ളവർ പറയുന്ന മീനുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു രീതിയിൽ നമ്മൾ ഇറങ്ങി നോക്കുകയാണ്. നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തോളം വെള്ളം കിടപ്പുണ്ട്. ഇത്ര ഏരിയ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിക്കാൻ നമ്മുടെ ഈ മോട്ടർ കിട്ടിയില്ല. മോട്ടർ എടുത്ത് പമ്പ് സെറ്റ് എടുത്ത് നമുക്ക് പറ്റിക്കാമെന്ന് വിചാരിച്ചുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ സാധനം കിട്ടിയില്ല. ഇത് പറ്റിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സമയം എന്തുവരും എടുക്കും. അപ്പോൾ അന്നേരമാണ് നമ്മൾ അളിയൻ പറഞ്ഞത് തൊട്ടപ്പുറത്ത് രണ്ട് ചെറിയ കുഴികളുണ്ട്, അപ്പോൾ അതൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോവുക. അവിടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചാണ്. ഇതാണ് ആ കുഴി. ഇതേപോലെ വേറൊരെണ്ണമുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമുക്കൊന്ന് ജസ്റ്റ് പറ്റിച്ച് നോക്കാം. മീനെ കിട്ടുവാണെങ്കിൽ നമുക്കൊരു ആവേശമാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് അളിയനൊന്ന് ഇറങ്ങി തപ്പി നോക്കുകയാണ്. മീനുണ്ടെങ്കിൽ നമുക്കിത് പറ്റിക്കാമെന്നാണ് അളിയൻ പറയുന്നത്. അപ്പോൾ അവന്മാർ മൂന്നുപേരോടൊന്ന് ഇറങ്ങിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുക. മീനെങ്ങാനും തടയുന്നുണ്ടെങ്കിൽ നമുക്കിത് പറ്റിക്കാമെന്നാണ് പറഞ്ഞത്. വലിയ വെള്ളമില്ല, കാലിൻ്റെ മുട്ടിൻ്റെ അത്രയും വെള്ളമേ ഉള്ളൂ. പക്ഷേ ഇത് ചെറിയ കുഴിയായതുകൊണ്ട് നമുക്ക് വേഗം പറ്റിക്കാൻ പറ്റും. പകുതി വെള്ളം പറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തപ്പിയെടുക്കാൻ എന്നുള്ള പ്ലാനിലാണ്. അപ്പം അതിനകത്ത് രണ്ട് meen തടഞ്ഞു. കാലിലെന്തോ വന്നതുകൊണ്ട് meen തടഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി.
പൊത്തിയാ പോരായിരുന്നു.
അപ്പം നമുക്ക് ഫസ്റ്റൊരു മീനെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിന് മുന്നേ മീനെ കിട്ടി.
ആ വലിയ ബക്കറ്റിലോട്ട്.
ഒരു വരാലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ളൊരു വരാലിനെ കിട്ടി. ഇപ്പം എല്ലാവർക്കും ഒരു ആവേശമായി നമുക്കൊന്ന് ചെറിയൊരു കൈതക്കോര, ചെമ്പല്ലി എന്നൊക്കെ ഇവിടെ ചെമ്പല്ലി എന്നാണ് പറയുന്നത്.
ഓ, അതിന്റെ ഫോട്ടോ എടുക്കുവാ.
നമുക്ക് അതിനെ കൂടെ ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മീനെ ഇതിനകത്ത് ഉള്ളൂ എന്നാണ് പറയുന്നത്. അളിയനെ തപ്പിയിട്ട് വേറെ മീനെയൊന്നും തടഞ്ഞില്ല. ഇപ്പോൾ രണ്ട് മീനെ കിട്ടിയുള്ളൂ, ഇതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി അടുത്തതിലോട്ട് പോകാനുള്ള പ്ലാനാണ്.
ഒരെണ്ണം മിക്കവാറും എന്റെ കടിക്കത്തില്ല, കടിക്കത്തില്ല, കടിക്കത്തില്ല.
ഇത് അടുത്ത ഒരു കുഴി, അത് നേരെ അങ്ങ് പറ്റിച്ചു. അതിനകത്ത് നമ്മൾ ഇറങ്ങി നോക്കിയായിരുന്നു ആദ്യം. ഇറങ്ങിയപ്പോൾ മീനുണ്ട്. ആ ഒരു ഇതിൽ ഇറങ്ങിന്ന് തപ്പുവാണ്. ഇപ്പോൾ ദേ ഒരു വരാൽ സൈഡിൽ ഇരിപ്പുണ്ട്. നമ്മൾ അളിയൻ അതിനെ പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് കയ്യിൽ നിന്ന് അതങ്ങ് വഴുതിപ്പോയി. വീണ്ടും ആ വെള്ളത്തിൽ തന്നെ വീണിട്ടുണ്ട്. ഇനി വീണ്ടും പറ്റിക്കണം. കുറച്ചുകൂടെ പറ്റിച്ചാലേ പറ്റുമെന്നാണ് തോന്നുന്നത്. കാരണം ആ വെള്ളം ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കുക. ഉണക്ക സമയമാണെങ്കിലും വയൽ സൈഡായതുകൊണ്ട് തന്നെ വെള്ളം ഏറിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാം ഈ ആവേശത്തിൽ കിട്ടിയെന്ന് പ്രതീക്ഷിച്ചു അവൻ കോരിയെടുത്തപ്പോൾ, പക്ഷേ കിട്ടിയില്ല.
എന്തുടാ?
നമ്മുടെ കൈ കിട്ടിക്കൊണ്ട് കിട്ടിയില്ലേ? ഈ ചള്ള കോരി എടുത്തു. താഴെ കുഞ്ഞിനെ കരുതുക.
അളിയന് തന്നെ വീണ്ടും അതിനെ കിട്ടിയിട്ടുണ്ട്.
അവനൊരു ചെറിയൊരു കളറാണ് കേട്ടോ.
എന്താണെന്ന് കറക്റ്റ് നമുക്കറിയത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പോയ വരാൽ തന്നെയാണെന്നാണ് ഒരു വിശ്വാസം.
എടുക്കും അവൻ്റെ കൈ കിട്ടില്ല.
അത് തന്നെ വരാൽ, നമ്മുടെ കയ്യിൽ നിന്ന് പോയ വരാൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അല്ല, അവൻ കളിക്കുക കേട്ടോ.
കുളിപ്പിച്ചെടുക്കുകയാണ്.
സാധാരണ പിടിക്കുന്ന പോലല്ല കേട്ടോ. അവൻ ഇതിന് പിടിച്ചോണ്ട് ഇവൻ എങ്ങും പോകത്തില്ല. ഇവൻ ഈ കുളത്തുണ്ടല്ലോ, ഇത് അന്യ കുളത്താ. നമുക്ക് ഇങ്ങനെ പിടിക്കുന്നതല്ല. ഇവന്റെ വാ തുറന്ന് പിടി കുളിക്കും, അതൊരു പിടുത്തമാ.
നമ്മൾ മീനെ ലോക്ക് ചെയ്ത് പിടിക്കേണ്ടതിൻ്റെ ഒരു വശം നമ്മൾ അളിയൻ നമുക്ക് ക്ലാസ് എടുക്കുകയാണ്.
നമ്മൾ ഈ പണ്ടേ പോലെ ഉള്ള ഒരു നാടൻ കട ഇല്ലേ?
നമ്മൾ ചൂണ്ടയിടാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനുള്ള പരിപാടി ആദ്യമായിട്ട് ചെയ്യണം.
അതുപോലെ
ഇത്രയൊരു പറ്റിക്കൽ.
ഇത് മറ്റേ തെറ്റിയോ? ആ വലുതല്ലേ?
നല്ല സൈസുള്ളൊരു വരാലിനെ കിട്ടി. നേരത്തെ കിട്ടിയതിനെക്കാട്ടി നല്ല സൈസുള്ളൊരു വരാലിനെ തന്നെ നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്.
ഇതല്ലേ?
വീണ്ടും അതിനകത്തൊരു മീനൂടെ
അങ്ങനെ ഒരിക്കലും പിടിക്കരുത്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഉണ്ടെന്ന് പറയുന്നു അവന്മാർ.
നിക്ക് പക്കട അടയ്ക്കുക. ഇതാണ് പറയാം. നിക്ക് ഒരു മിനിറ്റ്. ഈ മട കെട്ടിക്കും, മട കെട്ടിക്കും. പക്കട 10 10 വെള്ളം കോരി പോകണേ. വാ. എവിടെ കൊണ്ടക്കല്ലോ, എവിടെ കൊണ്ടക്കല്ലോ,
ഓക്കെ, വീണ്ടും അളിയൻ തന്നെ അതിനെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പിടിച്ചതിനെക്കാട്ടി ചെറിയൊരു ഒരെണ്ണം. നമ്മൾ ആദ്യം പിടിച്ച സൈസിൻ്റെ എത്രയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അളിയൻ്റെ പിള്ളേരാണ്. ഇത് നമ്മുടെ പാർത്ഥൻ, നമ്മുടെ ചേച്ചിയുടെ മോനാ. അമ്മമാർക്കൊക്കെ സന്തോഷം. ഇത് മോളാണ് നമ്മുടെ പാറു. ഇവർക്കൊക്കെ സന്തോഷം. ഇവരും വന്നായിരുന്നു. നമ്മൾ രാവിലെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവർ വന്നത്. നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം കണ്ട ആ സ്പോട്ടിലോട്ട് പോവുക. അപ്പം എന്തായാലും നമ്മൾ ഇപ്പം മീനെ കിട്ടിയ ആവേശത്തിൽ ഇതെന്തായാലും പറ്റിക്കാന്നുള്ള പ്ലാനായി. അപ്പം നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ പറ്റിച്ച് വീണ്ടും നമ്മളിവിടെ ആൾ നിൽപ്പുണ്ട്. വീണ്ടും ഇവിടുന്ന് പറ്റിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് തപ്പും കൂടെ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. ഇവിടെയും നമ്മുടെ നേരത്തെ കണ്ടീഷൻ തന്നെ ഫുള്ള് വെള്ളം പറ്റിക്കാൻ പറ്റത്തില്ല. വെള്ളം ഊറ്റിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ തുടങ്ങി. അതെ, അവൻ്റെ കയ്യിൽ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൈതക്കോര, ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന സാധനം
അവിടെ കാണിച്ചിട്ടുണ്ടല്ലേ? അവിടെ കാണിച്ചിട്ടുണ്ട്.
നമുക്ക് ഫസ്റ്റിൽ ഒരെണ്ണം കിട്ടി. ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിള്ളേരാണ് നമ്മുടെ പാറും പാർത്തനൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അതിങ്ങനെ തിരിഞ്ഞു പോയത്.
പറ്റിയാണെങ്കിൽ
ഇപ്പം രണ്ടാമതൊരു മീനോടെ കിട്ടിയിട്ടുണ്ടായിരുന്നേ.
വെള്ളം പറ്റിച്ചു കൊടുക്കുക.
അവിടെ ഒരു കാരിയുടെ ചെറിയൊരു കുഞ്ഞിനെയായിരുന്നു കിട്ടിയത്. അവിടെ തകർത്ത് വാരുന്നുണ്ട്. നമുക്ക് വീട് ഇവിടെ വെള്ളം പറ്റിക്കാൻ വേണ്ടി നിന്നുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല എടുക്കാൻ.
നമ്മുടെ
ദേ അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്.
പിടിച്ചോ.
ഫുൾ പ്ലാനാണ്, വളഞ്ഞ് നിന്ന് പിടുത്തമാണ് മീനെ.
ഓക്കെ അവനെ
ദേ വരാൽ, വരാൽ വേട്ടയാണ് നമുക്കിവിടെ.
ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
ഫുള്ള് വരാലിൻ്റെ കളികളാണ്.
കിട്ടി.
ഇത് നമ്മുടെ സൈസുള്ളൊരു വരാൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ അടുത്തൊരു മീനെ കിടപ്പുണ്ട്. കോരി ബക്കറ്റ് വെച്ച് നമ്മൾ കോരി എടുക്കാൻ വേണ്ട. വീണ്ടും അത് വരാലിനാണേ. വീഡിയോ കറക്റ്റ് കിട്ടിയില്ല, നമ്മൾ ബക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതുകൊണ്ട് കറക്റ്റ് വീഡിയോ കിട്ടിയില്ല. സാധനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നീ അപ്പുറത്ത്.
ഇത് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വീഡിയോ നമ്മുടെ പിള്ളേരെടുക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ ചരിഞ്ഞു പോകുന്നത് കേട്ടോ, പോർട്രേറ്റായിട്ട് പോകുന്നത്.
പൊക്കി ഇട് ഇങ്ങോട്ട്.
കണ്ണു വെക്കുന്നോടാ.
വീണ്ടും നമ്മൾ അളിയനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക്
എല്ലാം പിടിച്ചു.
ഒരു ചെമ്പല്ലിയാണ് കിട്ടിയത് കേട്ടോ.
ഇത് കണ്ടോ, നിങ്ങളത് അരി വെച്ചോണ്ട് നടക്കുവാണ്.
നമ്മൾ നല്ല സൈസുള്ളൊരു ചെമ്പല്ലി,
ഇവിടെ നോക്കിയോ?
നമ്മുടെ കൈതക്കോര സൈസുള്ളതാണ് കിട്ടിയത്.
ചെരുപ്പിട്ടു
വീടല്ലേ?
കേട്ടോ. മകനെ ചെരുപ്പുണ്ട്.
അതേ വീണ്ടും പോയി നമ്മുടെ കയ്യിൽ നിന്നൊരു
കിട്ടിയോ?
കൈ കിട്ടിയ ഐറ്റമായിരുന്നു.
വരാമോ?
ഇവിടുത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അതിനെ പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
എങ്ങോട്ടാ എങ്ങോട്ടാ?
കാരണം ഇത്രയും വെള്ളം പറ്റിച്ചിട്ട് ഒരെണ്ണത്തിനെ പോലും മിസ്സാക്കി കളയരുതെന്നുള്ള പ്ലാനിലാണ് എല്ലാവരും ഇങ്ങനെ വരുന്നത്.
ഇത് ഇത്
ഇവിടെ നീ ആടി, ഇവിടെ നീ ആടിയണ. ഇവിടെ ഇങ്ങോട്ട് കിടക്കണം.
ആവേശം മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് മീനും പോയി. ഒരുത്തൻ പിടിച്ചതായിരുന്നു. അതേ കയ്യിൽ നിന്ന് ചാടി. ഇത് നമ്മൾ ഫസ്റ്റ് മീനെ പിടിച്ചവൻ തന്നെയാണ്. വീണ്ടും വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പിള്ളേരവിടെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. ഞാനിടയ്ക്ക് വെള്ളം കോരി കളയാൻ പോകുമ്പോൾ അവരാണ് വീഡിയോ എടുക്കുന്നത്.
എല്ലാത്തിന്റെ ഫോട്ടോ എടുത്തില്ലേ?
തകർത്ത് തപ്പലാണ്.
പോയേ? ഉണ്ടോ അവിടെ?
മാറി കഴിച്ചോ? കഴിച്ചോ?
നമ്മുടെ ഫസ്റ്റ് മീനെ പിടിച്ചവനാണ് ലക്ക്. എന്നിട്ട് അവനാണ് ഈ പറക്കി ഇടുന്നത്. ഒന്ന് രണ്ട് വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അതെല്ലാം അവൻ പിടിക്കുന്നത് അവൻ തന്നെയാണ്. ദേ ഈ മീനിൻ്റെ പുറകെ ചാടി അവൻ തന്നെയാണ് നമുക്ക് ലക്ക് ചെറവറ മീനെ കിട്ടുന്നത്.
ചാടി. നിക്ക് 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 നിക്ക്. ആ പോത്തില്ല.
ഇത് പിന്നെ ഇവന്മാർ പേടിക്കുന്ന വെച്ചാൽ നമ്മുടെ ഈ ചെമ്പല്ലിയില്ലേ, കൈതക്കോരയ്ക്ക് മുള്ളുണ്ട്.
അങ്ങോട്ട് ചാടി.
ഈ സാധനത്തിന് ആ കറക്റ്റ് പിടിച്ചില്ല ചിലപ്പോൾ കൈ കൊള്ളും എന്നുള്ള പേടി കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതുപോലെ അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങ് ഇപ്പുറത്തായി പോയി വീഡിയോ കൊണ്ട് വരാല്ലത് കേട്ടോ.
ഞാൻ ചെമ്പല്ലി പിടിക്കുന്ന വീഡിയോ കിട്ടിയില്ല.
പുടുന്ത് പുടുന്ത് കറക്റ്റ് പിടിച്ചോണേ.
ചെറിയൊരു മീനായിട്ട് നമ്മുടെ ഫസ്റ്റ് മീനെ പിടിച്ചത്
പിന്നെ കൊത്തു പിന്നെ അത് ഈ പിന്നെ
ചെറിയൊരു കാരിക്കുഞ്ഞ്
എറിഞ്ഞിനകത്ത് നിങ്ങട്ടെ.
എടുത്ത് വിടാതെ.
ഒന്നും വരാതെ
ഇപ്പം നമ്മൾ ഒരറ്റത്തുനിന്ന് തുടങ്ങി ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മീനെ കണ്ടിട്ടുണ്ട്.
ആ എവിടല്ലേ പിടിച്ചോളിയാ?
ഇല്ല ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല
കിട്ടിയില്ലേ?
ഇതില്ലേ?
കിട്ടിയില്ല.
ഓക്കെ, അളിയൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്.
അയ്യോ, അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മളതിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല.
സാധനം സേഫാണ്.
അവനറിയാതെ അതവനറിയാതെ അതവനറിയാതെ കിട്ടിയില്ലെന്ന് കിട്ടിയില്ലെന്ന് പറഞ്ഞു.
ആ ബുക്കിംഗ് എടുത്തില്ലേ? ആ പിന്നെ അല്ല.
അടുത്ത വരാൽ, ആ സൈസുള്ള വരാൽ തന്നെയാണ്.
ബക്കറ്റ് ബക്കറ്റ്
നിനക്കറിയാം.
ആ പോയനെ തന്നെ പിടിച്ചില്ലേ?
ആ പോയതാ, അത് പോയതാ, അത് പോയതാ, അത് തന്നെ.
ആ
ഇത് തന്നെ ഇത് തന്നെ.
അത് തപ്പ ഞാൻ പറഞ്ഞു പറഞ്ഞു.
എടുപ്പിട്ട് ചമ്പല്ലി പോയി.
അടുത്ത ഒരെണ്ണം.
നിക്ക് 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 നിക്കടാ നിക്കടാ.
ഓക്കെ, വീണ്ടും അളിയൻ്റെ കയ്യിലോട്ട് തന്നെ.
അത് കിട്ടി കിട്ടി കിട്ടി.
ഇത് ഇങ്ങനെ കണ്ണിൽ
ഇല്ല, കിട്ടിയില്ല, കിട്ടി.
അത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, അത് പോകത്തില്ല.
ഓ, അത് നോക്കണേ, അത് വേറെ നോക്കുന്നേ, അത് വേറെ അടുത്ത പരിപാടി നോക്കുക എന്നുള്ള പരിപാടി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്.
അവര് നോക്കുന്നത് നോക്കിയോട്ടെ.
പിന്നെ
നമ്മുടെ
എന്തോടെ പുറമെ ഇച്ചിരി വെള്ളം എടുത്ത് തരാനെ.
ഇല്ല, നിക്ക നിക്കടാ, പിടിക്കണ്ട പിടിക്കണ്ട, ആരും ആക്രമണം.
ഓക്കെ, വീണ്ടും വീണ്ടും വരാൽ.
അതാ അതാ ഞാനെനിക്ക് തരാൻ കൂട്ടും.
ഇത്
ബക്കറ്റിങ്ങട്. ഞാൻ
വരുന്നുണ്ട്.
ആ, നമ്മുടെ ഫസ്റ്റ് മീനെ പിടിച്ച നൈസായിട്ടാകുമ്പോൾ പൊക്കി എടുത്തേ
വേറെ ആടെ കൊടുക്കണ്ട, നേരെ ബക്കറ്റ് ഇട്ടാ മതി.
കുത്തി അങ്ങോട്ട് സാധനം.
നമ്മുടെ ഫക്കുറു. അവനും കിട്ടി വരാൽ.
ഇങ്ങോട്ട് പറ.
ഉണ്ടോ?
അവിടെ ആ മൂല ഒന്ന് നടക്കത്തില്ല.
അത് ഇളക്കാം, നമ്മുടെ ഈ ഇതിലല്ലേ പോകുന്നത്. ഇങ്ങനെ
ദേ പിന്നെയും
ഞാൻ പിടിക്കുന്ന
അളിയൻ്റെ കയ്യിലൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
ഒരാള് തലയും കുത്തി. ആമക്കുട്ടപ്പൻ, ആമക്കുട്ടപ്പൻ ഉണ്ടല്ലോ തലയും. ആ.
അപ്പം നമ്മുടെ പിള്ളേരാണ് വീഡിയോ എടുക്കുന്നത്.
ഇനിയോ?
ദേ അടുത്തത്
ഞാൻ അങ്ങോട്ട് പോവാം.
ഈ മീനെ പിടിക്കാൻ ചെറിയ പിടിച്ചാലും മീനെ പിടിക്കുന്നത്.
മാറും.
കൈതക്കാല് കിട്ടി.
എന്റെ കാലാ.
കൈതക്കാല് കിട്ടിയത്.
ഇവനെ ഭയങ്കര ഭാഗ്യം കിട്ടും.
ഉണ്ടോ?
ചെറവറ അവന് പിന്നെയും പിന്നെയും അവന് മാത്രം.
ആ കിട്ടി കിട്ടി.
ആ, അവനും കിട്ടി.
വരാൻ
നമ്മുടെ കൈതക്കോരയുടെ ചെറുതായിരുന്നു. ഇപ്പോൾ സൈഡിൽ പോച്ചൊരടിയിലൊരു മീനെ കണ്ടിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്.
സാധനമുണ്ട് കേട്ടോ.
അടിയിലെങ്ങാണ്ട് ഒരെണ്ണത്തിനെ ഒന്ന് കണ്ടു അവിടെ.
നിക്ക് നിക്ക്, പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ.
ആരും കൈ എടുക്കില്ല. ഞാൻ എന്നെ ഞാൻ വെച്ചോണ്ടിരിക്കും. എന്റെ
അളിയൻ പറയുന്നതിന് അടി തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
കേക്കല്ലേ?
കൈയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പോലും അല്ല, എനിക്ക് ഇപ്പൊ മറ്റേ
ആ
ഓക്കെ, കിട്ടി കിട്ടി. കയ്യിൽ പോയോ?
കാലെന്തോ നിന്റെ?
എന്റെ കയ്യടാ
ഇവിടെ കിട്ടിടാ കിട്ടിടാ ഇടാ.
ആ, ഓക്കെ ഓക്കെ, കിട്ടി. വരാൽ.
വിടല്ലേ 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 വിടല്ലേ.
വിടല്ലേ വിടല്ലേ വിടല്ലേ.
ഒന്ന് പൊക്കിക്കൊള്ളാമെങ്കിൽ നല്ലതാ.
ഇത് എനിക്ക് വെള്ളം വരുന്നതുണ്ടല്ലോ. ഈ തണുപ്പ് നോക്കി അങ്ങോട്ട് നോക്കിയുണ്ടോ?
അങ്ങനെ നമ്മുടെ മീൻ വേട്ട കഴിഞ്ഞു. നമ്മൾ വീഡിയോ എടുക്കാത്ത കുറേ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുക്കാൻ പറ്റാത്ത ഇതായി പോയി. അപ്പോൾ നമുക്ക് ഒരു 5 മണിയൊക്കെ ആയി. അപ്പോഴത്തേക്ക് നമ്മൾ എല്ലാവർക്കും സന്തോഷമാണ്. നമ്മൾ പ്രതീക്ഷയെക്കാട്ടി കൂടുതൽ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. നമ്മൾ 2-3 പേർക്ക് കൊടുത്തു, ബാക്കി വന്ന മീനാണിത്. ഇതിൽ നല്ല സൈസുള്ള ചെമ്പല്ലി, ഇതായി കിടക്കുന്നത് ചെമ്പല്ലി നമ്മൾ വരാലിനെക്കാട്ടി സൈസുള്ള ചെമ്പല്ലിയാണ്.
ഇതുപോലുള്ള സാധനത്തിന് ആരും കണ്ടിട്ടില്ല കാണത്തില്ല.
സെറ്റ്. നമുക്ക് പ്രതീക്ഷയെ കൂടുതലുണ്ട് ഈ ചെമ്പല്ലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വരാലിനെക്കാട്ടി നല്ല സൈസുള്ള ചെമ്പല്ലിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് അത്രയും വലിയ ചെമ്പല്ലി. അതിൻ്റെ കാലിൻ്റെ അത്രയും കാലിനെ വെച്ച് നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you.
അത് വടിയായതാ.
എടുത്തോ, മാറ്റി ഇട്ടേക്കട്ടെ.